കുടുംബ പ്രേക്ഷകർക്ക് സുപരിതയാണ് അപ്സര ആൽബി സാന്ത്വനം പരമ്പരയിലെ വില്ലത്തി ജയന്തിയായി പ്രേക്ഷകരുടെ കയ്യടി നേടിയ താരമാണ് അപ്സര പിന്നാലെ താരം ബിഗ് ബോസിലും എത്തി ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ മത്സരാർത്ഥിയായിരുന്നു തുടക്കം മുതൽ ശക്തമായ സാന്നിധ്യമായിരുന്നു അപ്സരയുടേത് ടോപ്പ് ഫൈവിലെത്തുമെന്ന എല്ലാവരും കരുതിയിരുന്ന അപ്സരയുടെ പുറത്താക്കൽ അപ്രതീക്ഷിതമായിരുന്നു ഇതിനിടെ കഴിഞ്ഞ കുറെ നാളുകളായി അപ്സറയുടെ സ്വകാര്യ ജീവിതം സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നുണ്ട് അപ്സരയും ഭർത്താവ് ആൽബിയും പിരിഞ്ഞുവെന്നാണ് ചില യൂട്യൂബ് ചാനലുകൾ പ്രചരിപ്പിച്ചിരുന്നത് ഇപ്പോഴത്തെ ഇത്തരം വാർത്തകളോട് പ്രതികരിക്കുകയാണ് അപ്സര ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലാണ് അപ്സരയുടെ പ്രതികരണം ഞാനും എൻ്റെ ഭർത്താവും ഇതുവരെയും അതേക്കുറിച്ച് വന്ന് സംസാരിച്ചിട്ടില്ല സോഷ്യൽ മീഡിയയിലാണെങ്കിലും എല്ലാത്തിനും അതിൻ്റെതായൊരു സ്പേസ് ഉണ്ട് എന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണെങ്കിലും അവരുടെ ഏറ്റവും വ്യക്തിപരമായൊരു കാര്യത്തിൽ പോയി ഇടപെടാത്ത ആളാണ് ഞാൻ തിരിച്ച് ഞാനും അത് പ്രതീക്ഷിക്കുന്നുണ്ട് ഞാൻ മീഡിയയിൽ വർക്ക് ചെയ്യുന്ന ആളാണെങ്കിലും എൻ്റെ വളരെ പേഴ്സണൽ ആയൊരു കാര്യം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും വെളിപ്പെടുത്താൻ ഞാൻ താല്പര്യപ്പെടാത്തോളം കാലം അതിൽ മീഡിയയ്ക്ക് കയറി ഇടപെടാൻ അവകാശമില്ല ഞാനോ എൻ്റെ ഭർത്താവോ വന്ന് സംസാരിക്കാതിരിക്കുമ്പോഴും പല മീഡിയകളും വീഡിയോകൾ ഇടുന്നതും രണ്ടു പേർ വന്നിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായം പറയുന്നതുമൊക്കെ കണ്ടിട്ടുണ്ട് പക്ഷേ എൻ്റെ വ്യക്തിപരമായ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വലിച്ചിടാൻ എനിക്ക് താല്പര്യമില്ല ഒരാൾക്ക് താല്പര്യമില്ലാത്ത കാര്യത്തിൽ മറ്റുള്ളവർ കയറി ഇടപെടാതിരിക്കുന്നതാണ് നല്ലത് ഞാൻ പോലും അറിയാത്ത കാര്യങ്ങൾ വീഡിയോയിൽ വന്ന് പറയുന്നുണ്ട് ഞാൻ എൻ്റെ അക്കൗണ്ടിൽ നിന്ന് ഫോട്ടോസൊക്കെ ഡിലീറ്റ് ചെയ്തുവെന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഫോളോ ചെയ്യുന്നുവെന്നും ഒക്കെ പറയുന്നുണ്ട് അതൊക്കെ എന്തിനാണ് ഇവർ നോക്കുന്നത് എന്ന് താരം ചോദിക്കുന്നുണ്ട് എൻ്റെ പോസ്റ്റിന് താഴെ കമൻ്റ് ഇട്ടും അതിനോട് ഞാൻ പ്രതികരിച്ചിട്ടില്ലെന്ന് പറഞ്ഞ് വീഡിയോ ഇടുന്നത് കണ്ടിട്ടുണ്ട് ഞാൻ കമൻറ്റുകളൊന്നും അധികം നോക്കാറില്ല അപൂർവമായാണ് മറുപടികൾ നൽകാറുള്ളത് എനിക്ക് താല്പര്യമില്ലാത്ത കാര്യം ഞാൻ ചെയ്യണമെന്ന് സോഷ്യൽ മീഡിയ എന്തിനാണ് വാശി പിടിക്കുന്നത് അതിനോടൊന്നും ഞാൻ പ്രതികരിക്കാൻ ആഗ്രഹിക്കുന്നില്ല എൻ്റെയും അദ്ദേഹത്തിൻ്റെയും പേഴ്സണൽ കാര്യമാണ് ഞങ്ങൾക്കതേക്കുറിച്ച് സംസാരിക്കാൻ താല്പര്യമില്ല പറയുന്നവർ പറഞ്ഞോട്ടെ എന്നും അപ്സര കൂട്ടിച്ചേർത്തു പിന്നാലെ താനും ആൽബിയും പിരിയാൻ കാരണം ജിൻഡോയുമായുള്ള അടുപ്പമാണെന്ന വാർത്തകളോടും അപ്സര പ്രതികരിക്കുന്നുണ്ട് ഞാൻ അറിഞ്ഞിട്ടില്ല ബിഗ് ബോസിൽ വെച്ച് ഞാനും ജിൻഡോ ചേട്ടനും ഒരുമിച്ച് പെർഫോം ചെയ്തിരുന്നു എന്നാൽ പുറത്തിറങ്ങിയ ശേഷം ഞങ്ങൾ തമ്മിൽ ഒരു കോണ്ടാക്റ്റുമില്ല ഇവിടെ നല്ല സുഹൃത്തുക്കളായ പല ആൾക്കാരും പുറത്ത് വന്ന ശേഷം ഒരു കോണ്ടാക്റ്റും ഇല്ലാതായിട്ടുണ്ട് അതിലൊരാളാണ് ജിൻഡോ ചേട്ടൻ ഇങ്ങനെയാണ് അപ്സര പറയുന്നത് ഈ വാർത്ത ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല ഞാൻ ഇവനെ വിളിക്കുന്നുണ്ട് എനിക്കും അറിയണം വിശദാംശങ്ങൾ ഇവന് മാമാപ്പണിയായിരിക്കണം അല്ലാതെ ഇമ്മാതിരി വൃത്തികേട് പറയത്തില്ലല്ലോ എന്നാണ് അപ്സര ചോദിക്കുന്നത് നമ്മൾ എല്ലാവരും ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നവരാണ് എന്ന് കരുതി ഒരാളെ വിറ്റ് ജീവിക്കരുത് ഒരാളുടെ വികാരം അവസ്ഥ അതൊന്നും വിറ്റ് ജീവിക്കരുത് ഒരാളെ ദ്രോഹിച്ച് എന്തുണ്ടാക്കിയാലും അതൊന്നും ശാശ്വതമല്ലെന്നും താരം അഭിപ്രായപ്പെടുന്നുണ്ട്